അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി അള്ളാഹു കാത്തു സൂക്ഷിച്ച ഒരു അമൂല്യ നിധിയായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് തുടങ്ങിയപ്പോൾ പുരുഷന്മാരുടെ കൂട്ടത്തിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആദ്യമായിട്ട് വിശ്വസിച്ചു, നബിയെ സത്യപ്പെടുത്തി. നബിയുടെ ഉറ്റ ചങ്ങാതിയായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹു. പ്രിയപ്പെട്ടവരെ, ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വെറുതെ ഇരിക്കുകയായിരുന്നില്ല. മക്കയുടെ തെരുവുകളിലൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു നടന്നു. സർവസമ്മതനായിരുന്നു ആ മനുഷ്യൻ. എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ഏറ്റവും നല്ല സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു. ഒരു നല്ല കച്ചവടക്കാരനായിരുന്നു. ഇണങ്ങുന്നവനും ഇണക്കുന്നവനുമായിരുന്നു അബൂബക്കർ. ഖുറൈശികൾക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടവൻ, സ്നേഹസമ്പന്നൻ, ഖുറൈശികൾ ഒരുപാട് ആദരിച്ചവൻ, ബഹുമാനിച്ചവൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദഅവത്തിന് എത്രത്തോളം സ്വാധീനമുണ്ടാകുമെന്ന് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്താളുകളെ പറ്റിയിട്ട് ആലോചിച്ചിട്ടുണ്ടോ? അവർ ചെയ്ത നന്മകളെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? സുഹൃതങ്ങളിൽ മുന്നേറിയവരാണവർ, സ്വർഗത്തിന് വേണ്ടി മത്സരിച്ചവരാണവർ. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലെ ഒന്നാമത്തെ ആളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ കൂട്ടത്തിലെ അഞ്ചാളുകൾ ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദഅവത്തിലൂടെയായിരുന്നു. എന്തൊരു വിജയമാണത്, എന്തൊരു സൗഭാഗ്യമാണത്. അബൂബക്കർ എന്ന മനുഷ്യന് അള്ളാഹു നൽകിയ കൂലി എത്ര വലുതാണ്. അബൂബക്കർ എന്ന മനുഷ്യന് അള്ളാഹു നൽകിയ സൗഭാഗ്യം എത്ര മൂല്യമാണ്. പ്രിയപ്പെട്ടവരാരൊക്കെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രബോധനത്തിലൂടെ ഇസ്ലാമിലേക്ക് കടന്നു വന്നത്? പ്രമുഖരാണവർ, ശ്രേഷ്ഠരാണവർ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഴിയാണ് ഇസ്ലാമിലെത്തുന്നത്. ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് മുപ്പത്തിനാല് വയസ്സാണ് പ്രായം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു മുപ്പത് വയസ്സാണ് പ്രായം മുസ്ലിമാകുമ്പോൾ. സഅദ് ബിൻ അബി വഖാസ് കൗമാരക്കാരനായിരുന്നു, ചെറുപ്പക്കാരനായിരുന്നു, പതിനേഴുകാരനായിരുന്നു.
അസ്സുബൈർ ബിൻ അവ്വാം പന്ത്രണ്ട് വയസ്സാണ് പ്രായം. ത്വൽഹത്ത് ബിൻ ഉബൈദില്ല ഇസ്ലാം സ്വീകരിക്കുമ്പോൾ പതിമൂന്നുകാരനാണ്. പ്രിയപ്പെട്ടവരെ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടവരുടെ കൂട്ടത്തിലെ ഈ അഞ്ചാളുകൾ ഇസ്ലാം സ്വീകരിക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദഅവത്തിലൂടെയാണ്. ഈ അഞ്ചാളുകളെ ഇസ്ലാമിനു വേണ്ടി സംഭാവന ചെയ്തത് അബൂബക്കർ എന്ന മഹാമനുഷ്യനാണ്. ഇവർ ഓരോരുത്തരുമായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയുടെ മുന്നിലെത്തി അവർ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സാക്ഷി നിർത്തി ഇസ്ലാം സ്വീകരിച്ചു. അബൂബക്കർ എന്ന പ്രബോധകനിൽ റളിയല്ലാഹു അൻഹു നമുക്കൊരുപാട് പാഠങ്ങളുണ്ട്. മഹാനായ സ്വഹാബിയെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അർഹമു ഉമ്മത്തി ബി ഉമ്മത്തി അബൂബക്കർ, എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും കാരുണ്യമുള്ളത്, എൻ്റെ ഉമ്മത്തീങ്ങളോട് ഏറ്റവും കൂടുതൽ കാരുണ്യം കാണിക്കുന്നവൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. മഹാനായ സ്വഹാബിയുടെ സ്വഭാവ മഹിമയും പെരുമാറ്റ മര്യാദകളും അദ്ദേഹത്തിൻ്റെ ദഅവത്തിന് കൂടുതൽ ശക്തിയും മൂർച്ചയും കരുത്തും നൽകിയിട്ടുണ്ട് എന്നതിന് സംശയമില്ല. ഒരു പ്രബോധകൻ ആരായിരിക്കണമെന്നതിന് ഏറ്റവും നല്ല മാതൃകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. മുസ്ലിങ്ങളുടെ ഒന്നാമത്തെ ഖലീഫ, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്ത് സ്വഹാബിമാരെ എണ്ണിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമതെണ്ണിയ പേര് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പേരാണ്. പ്രിയപ്പെട്ടവരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രഹസ്യ പ്രബോധനം മുന്നോട്ട് നീങ്ങുന്നു. പതിയെ പതിയെ മക്കയിൽ ഇസ്ലാം വളരുകയാണ്. ഇസ്ലാം എന്ന കറകളഞ്ഞ ആദർശത്തിലേക്ക്, കളങ്കമില്ലാത്ത ദീനിലേക്ക് കൂടുതൽ മനുഷ്യർ ആകൃഷ്ടരായി. ഇസ്ലാമിക പ്രബോധന രംഗത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഹിച്ച പങ്ക് ചെറുതൊന്നുമല്ല. അള്ളാഹു നബിയുടെയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും നബിയുടെ പ്രിയപ്പെട്ട അനുചരന്മാരുടെയും കൂടെ നമ്മളെയും സ്വർഗത്തിൽ ചേർക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലി ജമീഇൽ മുസ്ലിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.